ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. നമ്മൾ കുറേ ദിവസങ്ങളായി കണ്ടിട്ട്, അപ്പോൾ ചെറിയ കൊറോണ ബാധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം എല്ലാം അൽഹംദുലില്ലാ ഓക്കെ ആയി. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചൈനീസ് മിക്സഡ് ന്യൂഡിൽസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ന്യൂഡിൽസാണിത്. ഈ ചൈനീസ് മിക്സഡ് ന്യൂഡിൽസ് എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും അയ്യോ ഭയങ്കര സംഭവമാണ്, ഇത് നമുക്ക് ഹോട്ടലിൽ നിന്ന് മാത്രമേ വാങ്ങി കഴിക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അല്ല, നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചൈനീസ് മിക്സഡ് ന്യൂഡിൽസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ഓയിൽ വേണം. ഞാൻ ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് മുട്ട നമ്മൾ ഉപ്പും ഉപ്പിട്ടൊന്ന് ചിക്കി വറുത്തെടുത്തിരിക്കുന്നതാണ്. ഇത് കുറച്ച് ചിക്കൻ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ക്യാപ്സിക്കം അരിഞ്ഞത്, ഇത് കുറച്ച് ബീൻസ് അരിഞ്ഞതാണ്, ഇത് സവാള കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഈ കുറച്ച് ക്യാരറ്റ്, പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ്, സോയാ സോസ്. പിന്നെ വേണ്ടത് ഇത് ഇതുപോലെ പ്ലെയിൻ നൂഡിൽസ് ആണ്. ഇത് വെജ് നൂഡിൽസ് ആണ്. എഗ്ഗ് നൂഡിൽസ്, വെജ് നൂഡിൽസ് അങ്ങനെ നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും. ഇത് പ്ലെയിൻ നൂഡിൽസ് ആണ്, പ്ലെയിൻ വെജ് നൂഡിൽസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് തിളച്ച വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസിന് ഉപ്പുണ്ട്, അപ്പം അത് നോക്കിയിട്ട് വേണം, വീണ്ടും വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മളത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്താൽ മതി. അപ്പം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുവാണ്. ഇത് ഒന്ന് പൊട്ടിച്ചിടണം എന്നുള്ളവർക്ക് പൊട്ടിച്ചിടാം, ഇല്ല ഇങ്ങനെ തന്നെ ഇടുന്നവർക്കും അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിടുന്നുണ്ട്, കാരണം ഒത്തിരി വലുതായിട്ട് ഇങ്ങനെ കട്ടയായിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിക്കും ഒന്ന് കിട്ടൂല. അതുകൊണ്ട് ഒന്ന് പൊട്ടിച്ചിടുവാണ് ഞാൻ.
അപ്പോൾ നമ്മൾ നൂഡിൽസ് വേവിച്ചെടുത്തിട്ടുണ്ട്. നൂഡിൽസ് വെന്തതിന് ശേഷം ഒരു കൊട്ടയിലേക്ക് കമഴ്ത്തിയിട്ട് അതിൽ അത് പൈപ്പിൽ നിന്നോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഒഴിച്ച് അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണുത്ത വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ തുള്ളി എണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മറിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുണ്ട്, നൂഡിൽസ് ഇങ്ങനെ കട്ടയാകാതെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഈ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അല്പം എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ച് മുള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിപ്പോൾ എളുപ്പത്തിന് പിള്ളേർ നൂഡിൽസ് ചോദിച്ചു കഴിയുമ്പം പത്ത് രൂപയുടെ ഒരു മാഗിയുടെ പാക്കറ്റ് വാങ്ങി അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ഏ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമാണ് എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഒന്ന് ഹെൽപ്പ് ചെയ്യണം എല്ലാവരും. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീൻസ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ബീൻസ് ഓപ്ഷണലാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഈ ബീൻസിൻ്റെ ആ ഒരു ടേസ്റ്റ്, അതായത് നമ്മൾ ശരിക്കും അങ്ങ് വേവിച്ചെടുക്കുന്നില്ല, ഒന്ന് വാട്ടിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ബീൻസിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നിരിക്കില്ല. അതുകൊണ്ട് ബീൻസ് നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് സെലറിയാണ്. അപ്പം ഞാൻ ഇന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. സ്പ്രിങ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് ഒനിയനും ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അടുത്ത നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റൊക്കെ ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ എല്ലാം ഇതുപോലെ നീളത്തിൽ അരിയാൻ ശ്രദ്ധിക്കണേ.
പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് ആവശ്യത്തിനല്ലാതെ ആരും പുറത്തേക്ക് പോകാതിരിക്കുക. വളരെയധികം സൂക്ഷിക്കുക. നമ്മൾ വിചാരിക്കും കൊറോണ വന്നാൽ സാധാരണ പോലെ അത് വന്നങ്ങ് പൊക്കോളും എന്ന് വിചാരിക്കും. പക്ഷേ അത് വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളെയും കുട്ടികളെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നിർബന്ധമായും ഡബിൾ മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, വെളിയിൽ പോയി വന്നാൽ കഴിയുമെങ്കിൽ കുളിക്കുക. വളരെയധികം സൂക്ഷിക്കുക എല്ലാവരും. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ടിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, കാരണം ക്യാപ്സിക്കം ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് ഒന്ന് ചൂടായതിനു ശേഷം ഈ മുട്ട ചിക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ചിക്കനും മുട്ടയൊക്കെ ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം സോയാ സോസ്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ രണ്ടര സ്പൂൺ ചേർത്താൽ മതി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഇത് ഒരു ഫോർക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് ഫോർക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. തവി വെച്ച് ഇളക്കരുത്. തവി വെച്ച് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയ പോലെ ആയി പോവും. അതുകൊണ്ട് ഫോർക്ക് കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സഡ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ശരിക്കും ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതിൽ അജിനോമോട്ടോ അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടുണ്ടാകും. നമുക്ക് അജിനോമോട്ടോ ഒന്നും വേണ്ട. നമ്മൾ ആകെ കൂടി ഇത്തിരി ഇത് ചേർക്കുന്നത് ഈ സോസും സോയാ സോസും മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. വളരെ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.